സോ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വീട്ടിൽ കുത്തിയിരുന്ന സമയത്താണ് നമ്മളെ ലാപ്ടോപ്പിൻ്റെ അടുത്തൂടെ പരിചയമില്ലാത്ത കുറച്ച് പേര് നടന്നു പോകുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചത്. അപ്പം തന്നെ അതിൽ കുറച്ച് പേരൊക്കെ തട്ടിയിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായത് അവന്മാർ ഇതിൻ്റെ അകത്ത് കയറി പറ്റിയിട്ടുണ്ടെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അഴിച്ചുകൊണ്ട് പോയിട്ട് സർവീസ് ചെയ്ത് അഞ്ഞൂറ് രൂപ അപ്പം തന്നെ കയ്യിൽ നിന്ന് പൊട്ടി. അപ്പോൾ ഇവന്മാർ ഇതിൻ്റെ അകത്തൊരു മെംബ്രെയിൻ ഉണ്ട്, അതടുത്ത് വെച്ച് കൂടെയൊക്കെ കൂട്ടുന്ന സെറ്റപ്പായിരുന്നു. നേരെ നാളെ ഇവന്മാർ ഇതിൻ്റെ അകത്ത് കയറാതിരുന്നതിൻ്റെ കാര്യം ഞാൻ ഇതേപോലെ അഡീഷണൽ ആയിട്ട് മൗസും കീബോർഡൊക്കെ വെച്ചാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കയ്യിലൊക്കെ എന്തെങ്കിലും എണ്ണമയോ ഉണ്ടെങ്കിലും ഇതിലങ്ങ് പൊക്കോളും, അതിലോട്ട് എത്തില്ല. ബട്ട് എങ്ങനെയോ അതിലോട്ട് എത്തിയാണ് ഇവന്മാരുടെ അടുത്ത് കയറി പറ്റിയത്. ഇപ്പോൾ പഞ്ചസാരയും ഇതിൻ്റെ അകത്തുള്ള റബ്ബർ മെംബ്രെയിനും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ ഈ മെംബ്രെയിൻ വന്നെടുത്തിട്ട് പഞ്ചസാര അവിടെ തന്നെ വെച്ചിട്ട് പോകും. അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ സിസ്റ്റത്തിൻ്റെയൊക്കെ അകത്തുള്ള മെംബ്രെയിനുകൾ. അപ്പോൾ ഞാൻ തന്നെ നേരത്തെ കണ്ടുപിടിച്ചുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ മാത്രമേ പൊട്ടിയുള്ളൂ, ഇല്ലെങ്കിൽ ലാപ്ടോപ്പോടെ പൊട്ടിയേനെ. അപ്പോൾ ലാപ്ടോപ്പ് ഉള്ളവരാണെങ്കിൽ മാക്സിമം ഇതേപോലെയൊക്കെ കീബോർഡൊക്കെ വെച്ച് യൂസ് ചെയ്യണം. ഉറുമ്പൊക്കെ അടുത്തൊക്കെ പോകണ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അയച്ചൊന്ന് ചെക്ക് ചെയ്യാൻ വേണം. അപ്പോൾ ഇതിനു മുമ്പേ സിസ്റ്റമൊക്കെ അടിച്ച് പോയിട്ടുണ്ടവന്മാരാണെങ്കിൽ അവന്മാർക്ക് ഈ കാര്യമൊക്കെ നേരത്തെ മനസ്സിലായി കാണും. ഈ ഒരു വീഡിയോ ഇനി പണി കിട്ടാൻ പോണവന്മാർക്കാണ്. അപ്പോൾ നിങ്ങളെ സാധനമൊക്കെ അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ ഉറുമ്പേറി പോകുമ്പോൾ ചിലവന്മാർക്ക് ഇതിൻ്റെ അകത്ത് ഉറുമ്പൊടിയൊക്കെ എടുത്തിടാൻ വേണ്ടി തോന്നും. അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ചത്ത ഓടണം. പിന്നെ അപ്പോൾ.